ആ മോള് കണ്ടതൊക്കെ ഒരു ഡയറിയിൽ എഴുതിക്കൊണ്ടുവന്നു. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ബ്രദറെ, കുറച്ച് നാൾ കഴിയുമ്പോൾ യേശു പറയുന്നു, നീ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കേരളം മൊത്തവും ഇങ്ങനെ നിലവിളിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ നിലവിളിക്കുന്നു. അപ്പോഴും ആകാശത്ത് ഒരു നോഹയുടെ കാലഘട്ടം പോലെ നമ്മുടെ കേരളമായിത്തീരുന്നുവെന്ന് പിതാവ് എന്നോട് പറഞ്ഞു. 12 വയസ്സുള്ള കൊച്ചിന്റെ തലയിൽ കൈവച്ചു. കൊച്ച് ഷോക്കടിച്ച് തറയിൽ വീണു. പിന്നെ എല്ലാവരും എഴുന്നേറ്റിട്ടും അവൾ മാത്രം എഴുന്നേൽക്കുന്നില്ല. അവിടെ അമ്മയ്ക്ക് വെപ്രാളായി. അവര് എന്നെ വിളിച്ചിങ്ങനെ, ബ്രദറെ എനിക്ക് പേടിയാവുന്നു, എൻ്റെ കൊച്ചെഴുന്നേൽക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, പേടിക്കണ്ട, അവൾ എഴുന്നേൽക്കും. എത്ര തട്ടിയിട്ടും എഴുന്നേൽക്കുന്നില്ല. അപ്പം മറ്റേ ബ്രദർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അപ്പം ഈ ശുശ്രൂഷ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നില്ല, മരിച്ച കണക്ക് കിടക്കുക. ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, പണി പാളിയോ ബ്രദറെ, എന്തുവാ? ഞാൻ പറഞ്ഞു, ഇല്ല ബ്രദറെ, ഇതിനെ ഞങ്ങളെല്ലാവരും കൂടെ മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ ഞാൻ ദർശനം എടുത്തോണ്ടിരിക്കുക, കർത്താവെ കൊച്ചു മരിച്ചതാണോ അതോ ഹെവൻ വിസിറ്റ് ആണോ? അപ്പൊ കർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു,
അടയാളം കാണിക്കുക, മുന്നറിയിപ്പ് തരിക, മോനെ രക്ഷപ്പെട്, മോനെ പാതാളത്തിലേക്ക് പോകാതെ. എല്ലാത്തിനും അടയാളം മുഖാന്തരമാണ് വെളിപാടുകൾ തരുന്നത്.
എബ്രായർ 12:23 നമുക്കൊന്ന് വായിച്ചു പോവാം. എബ്രായർ 12:23.
സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദ്യജാതരുടെ സമൂഹത്തിലേക്കും സഭയിലേക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപന്റെ മുൻപിലേക്കും പരിപൂർണരാക്കപ്പെട്ട നീതിമാന്മാരുടെ ആത്മാക്കളുടെ അടുത്തേക്കും പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിൻ്റെ സവിധത്തിലേക്കും ആബേലിൻ്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായവ വാഗ്ദാനം ചെയ്യുന്ന തളിക്കപ്പെട്ട രക്തത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
ഒന്നുകൂടെ 12:23 ഒന്നുകൂടെ.
സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദ്യജാതരുടെ സമൂഹത്തിലേക്കും
സ്വർഗത്തിൽ കണ്ടോ, സ്വർഗത്തിൽ പേര് എഴുതപ്പെട്ടിരിക്കുന്ന ആദ്യ ജാതന്മാരുടെ സമൂഹം. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മിനിംസ് ഗ്രൂപ്പ്. അതിന്നുമുണ്ട്. മറ്റേ ഓർത്തഡോക്സ് ജൂത ഗ്രൂപ്പുണ്ട്, അതും ഇന്നുണ്ട്. അതാണ് ഈ തൂക്കപ്പാച്ചോറും ഒക്കെയായിട്ട് നടക്കുന്ന വർഗങ്ങൾ. അതാണ് പറഞ്ഞു മനസ്സിലായോ? മിനീസ് ഗ്രൂപ്പ്, ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുന്നവർ. അങ്ങനെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയത് സൂക്ഷിച്ച് നടക്കുന്നവർ, ആ പേര് പോകാതെ അതിനുവേണ്ടി പീഡനം സഹിക്കുന്നവർ, അതിനുവേണ്ടി കഷ്ടത സഹിക്കുന്നവർ, അതിനുവേണ്ടി തലകുനിച്ചു കൊടുക്കുന്നവർ, ആ പേര് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഉള്ള വ്യക്തികൾ, സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെയുള്ള വ്യക്തികളുടെ സമൂഹത്തിലേക്ക് പണ്ട് ഇസ്രായേൽ ജനം വേണ്ട, കാണണ്ട, ഞങ്ങൾക്ക് വേണ്ടായേ എന്ന് പറഞ്ഞ, അവർ തള്ളിക്കളഞ്ഞ അതേ പ്രകാശത്തിലേക്ക്, അതേ ശക്തിയിലേക്ക്, ഈ പേരെഴുതിക്കപ്പെട്ട ആദ്യജാതന്മാരുടെ കൂട്ടത്തിലേക്ക് പ്രിയ സഹോദര നീ വന്നിരിക്കുകയാണ്. എന്റെ പേര് നഷ്ടപ്പെടുത്തരുത്. സ്തോത്ര, ഹല്ലേലൂയ. അവിടേക്കാ നീ വന്നിരിക്കുന്നത്. സ്നാനത്തിലൂടെ നീ വന്നു ഈ കൂട്ടായ്മയിലേക്ക്. ഏത് കൂട്ടായ്മയാ? ജീസസ് വിഷനിലല്ല. ഹല്ലേലൂയ. പേരെഴുതപ്പെട്ടവരുടെ ഈ ലോകം മുഴുവൻ, അമേരിക്കയിലും യൂറോപ്പിലൊക്കെ അനേകം പേരുണ്ട് പേരെഴുതപ്പെട്ട ദൈവദാസന്മാർ. അവരിൽ ഒരാളായി നിന്നെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുക. യേശുവേ ആരാധന. പോവാതെ സൂക്ഷിക്കണം, നിന്റെ കടമയാ, പോവാതെ സൂക്ഷിക്കുക. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. Praise the Lord. Hallelujah. അത് പോവാതെ സൂക്ഷിക്കേണ്ടത് നിന്റെ കടമയാ. അതാണ് പറയുന്നത്. അപ്പൊ പേര് നമ്മുടെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയ മെമ്പർമാർ ഭൂമിയിലുണ്ടെങ്കിൽ അവരുടെ തലേ കൈവപ്പാണ് മേടിക്കേണ്ടത്. അതാ ഞങ്ങളൊക്കെ അതാണ് ഇപ്പോൾ ഓടി നടക്കുന്നത്. പേരെഴുതിയിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കും, ഇല്ലെങ്കിൽ തലേ കൈവെക്കാൻ പോത്തില്ല. ചെങ്കോലുണ്ടെങ്കിലും ധവള വസ്ത്രമുള്ള ലോഹയുണ്ടെങ്കിലും നീളത്തിലുള്ള കുരിശുമല ഉണ്ടെങ്കിലും അത് അവിടെ കിടക്കത്തേ ഉള്ളൂ. മാവേലിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നവനാണെങ്കിൽ അവൻ്റെ പേര് പണ്ടേ വെട്ടിയതാ. അവൻ്റെ ഒന്നും മുമ്പിൽ തല കൊണ്ട് കൊടുക്കത്തില്ല ഞങ്ങളാരും. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ട ഒരു കൊച്ചു കുഞ്ഞുണ്ടെങ്കിൽ മുട്ടുമേ നിന്ന് തലകുനിച്ചു കൊടുക്കും. പണ്ട് 2000 നടത്തിയ ധ്യാനം, 12 വയസ്സുള്ള ഒരു കൊച്ച്, അതിൻ്റെ പേരിപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, അരുണിമ എന്നാണ്. എനിക്ക് ജോയ് ബ്രദറിനൊക്കെ അറിയാം, ബൈജു ബ്രദറിനറിയാം, ജോയ് ബ്രദറിനറിയാം, ഇന്ദിര ടീച്ചറിനറിയാം, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം അരുണിമ. 12 വയസ്സ്. ഇന്ന് അരുണിമയ്ക്ക് ഒരു 34 വയസ്സ് കാണും. ഇന്ന് എവിടെയോ ഒരു വളരെ വളരെ റോയൽ ഫാമിലിയാണ്. ഇന്ന് എവിടെയെങ്കിലും വിദേശത്ത് എവിടെയെങ്കിലും ആയിരിക്കും. ഒത്തിരി നാളായി ആ കോണ്ടാക്ട് പോയിട്ട്.
ആ കുടുംബത്തോട് ഇച്ചിരി നന്ദിയുണ്ട്. കാരണം എൻ്റെ വൈഫൊക്കെ അന്ന് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് വന്ന് കാണുകയും ഞങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ആത്മീയമായി നമ്മൾ അന്നൊരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. ആ ശുശ്രൂഷ ഇതാണ്: ആത്മീയ പ്രാർത്ഥനയിൽ ഇങ്ങനെ ആരാധിച്ച് ആരാധിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ബ്രദറുണ്ട്, പ്രത്യേക വരം ലഭിച്ച ഒരു ബ്രദറാണ്. ആരാധന മധ്യയിൽ ആ ബ്രദറ് ഗർജിക്കുന്ന സിംഹത്തെ പോലെ ജനത്തിന്റെ ഇടയിലേക്ക് ചാടിയിറങ്ങും. ഇറങ്ങി ആരാധിച്ചുകൊണ്ട് നിൽക്കുന്നവരുടെ തലയിലോട്ട് ആ ബ്രദറിന്റെ കരം അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ അവരിലേക്ക് ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്നത് പോലെ അവർ പെട്ടെന്ന് ഷോക്കടിച്ച് നിലത്ത് വീഴുകയും അവരിൽ നിന്ന് ബോധം പോവുകയും ചെയ്യും. ഇതാണ് ആ ബ്രദറിന്റെ ശുശ്രൂഷ. മറ്റൊരു ശുശ്രൂഷ അറിയത്തില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കും, അരൂപി പ്രാപിച്ചിങ്ങനെ ആത്മാവിൻ്റെ തകവിലിങ്ങനെ നിൽക്കും. ഞങ്ങളിങ്ങനെ പറയും, ബ്രദറിന്റെ പേര് ദൈവരാജ്യത്തിൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ശുശ്രൂഷ കിട്ടിയിരിക്കുന്നത്. ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ട് ബ്രദറെ, അത് കാരണമാണ് ബ്രദറിന് ഈ ശുശ്രൂഷയുള്ളത്. അങ്ങനെ പാട്ടുപാടി അങ്ങനെ ഈ പാട്ടാ പാടുന്നത്. ഇവരെ ഇന്നലെയൊക്കെ പാടിയില്ലയോ, ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ബന്ധനമെല്ലാം അഴിയും പേരെ ആരാധിക്കുന്നു. 10-20 വർഷത്തിനു മുമ്പേ ധ്യാനകേന്ദ്രങ്ങളിൽ പാടിക്കൊണ്ടിരുന്ന പാട്ടാത്. അപ്പൊ ആ പാട്ടിന്റെ മധ്യയിൽ അരൂപിയാൽ നിറഞ്ഞ് ഈ മനുഷ്യനങ്ങ് ഇറങ്ങും. ഇന്ന് ആ മനുഷ്യനില്ല, മരിച്ചുപോയി. ഈ പറഞ്ഞ കണക്ക് പേരെഴുതിയ സ്ഥലത്തേക്ക് തന്നെ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു വർഷമേ ആ ശുശ്രൂഷ അനുവദിച്ചുള്ളൂ. എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒരു 1.5 വർഷം എന്ന് പറഞ്ഞു. 1.5 വർഷം ഞാൻ നിനക്ക് വിട്ടുതരും, അത് കഴിഞ്ഞാൽ ആ മനുഷ്യനെ എടുക്കും, ആ ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ട്, ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് 1.5 വർഷം തികഞ്ഞതും പുള്ളി എടുത്തുകൊണ്ട് പോയി. അങ്ങനെയാണ് ദൈവത്തിന്റെ ഒരു രീതി അതാ. അപ്പോൾ ഈ മനുഷ്യനെ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, പേരെഴുതപ്പെട്ടവനാണ്, ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിറക്കവാ. അങ്ങനെ ഈ 12 വയസ്സുള്ള കൊച്ചിന്റെ തലയിൽ കൈവച്ചു, കൊച്ച് ഷോക്കടിച്ച് തറയിൽ വീണു. പിന്നെ എല്ലാവരും എഴുന്നേറ്റിട്ടും അവള് മാത്രം എഴുന്നേൽക്കുന്നില്ല. അവിടെ അമ്മയ്ക്ക് വെപ്രാളായി. അവിടെ അമ്മ അന്ന് കുവൈറ്റ് ദൂരദർശനിലെ മെസ്സഞ്ചറാണ് ആയിട്ട് ജോലി ചെയ്യുന്ന ടൈമാണ്. കുവൈറ്റ് ദൂരദർശനിലെ അവിടുത്തെ ഗവൺമെന്റ് TV-യുടെ മെസ്സഞ്ചറാണ്. അപ്പോൾ അത്ര പൊസിഷനിൽ ഇരിക്കുന്ന ലേഡിയായിരുന്നു. അവർ എന്നെ വിളിച്ചിങ്ങനെ, ബ്രദറെ എനിക്ക് പേടിയാവുന്നു, എൻ്റെ കൊച്ചെഴുന്നേൽക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, പേടിക്കണ്ട, അവൾ എഴുന്നേൽക്കും. എത്ര തട്ടിയിട്ടും എഴുന്നേൽക്കുന്നില്ല. അപ്പം മറ്റേ ബ്രദർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അപ്പം ഈ ശുശ്രൂഷ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നില്ല, മരിച്ച കണക്ക് കിടക്കുക.
ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, പണി പാളിയോ ബ്രദറെ? എന്തുവാ? ഞാൻ പറഞ്ഞു, ഇല്ല ബ്രദറെ, ഇത് ഹെവൻ വിസിറ്റാണ്, ഇത് മറ്റൊന്നുമല്ല, ഇത് ആ കൊച്ച് ഹെവൻ വിസിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രെയർ നിർത്താം, നമുക്ക് പ്രസംഗം നിർത്താം, നമുക്കെല്ലാവർക്കും മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെല്ലാവരും കൂടെ മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ ഞാൻ ദർശനം എടുത്തുകൊണ്ടിരിക്കുക, കർത്താവെ കൊച്ചു മരിച്ചതാണോ അതോ ഹെവൻ വിസിറ്റാണോ? അപ്പൊ കർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു ഹെവൻ വിസിറ്റാണ്, 15 മിനിറ്റ് വരെ ശല്യം ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൊച്ചു തനിയെ എഴുന്നേറ്റു, ശ്വാസം കിട്ടി ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് കൊച്ചിൻ്റെ മുഖം ഒന്നാമത് വെളുവെളുവാന്നിരിക്കുന്നൊരു കുട്ടി സൂര്യ തേജസ് പോലെ തിളങ്ങാൻ തുടങ്ങി. ഞാൻ വിളിച്ച് മുളഞ്ഞു വരാൻ പറഞ്ഞു. ഒരു കൊച്ചു കുഞ്ഞ് ഓടി വരുന്ന കണക്ക് വന്നു. ഞാൻ ചോദിച്ചു, മോൾ എവിടായിരുന്നു? ഞാൻ ആ പപ്പായ അപ്പച്ചൻ്റെ അടുത്ത് പോയതാ. ഏതപ്പച്ചൻ്റെ അടുത്ത്? മേളിൽ. അപ്പച്ചനെ കണ്ടോ? കണ്ടു. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ചോദിച്ചു, എങ്ങനെ ഇരിക്കും അപ്പച്ചൻ? അപ്പം ഞാൻ ആർട്ടിസ്റ്റാ, അപ്പം ഇവള് പറയുന്ന കണക്ക് വരയ്ക്കാൻ എനിക്കൊരാഗ്രഹം. അപ്പം പറഞ്ഞ, ബ്രദറെ മനുഷ്യരൂപമൊന്നുമല്ല ബ്രദറെ, ഭയങ്കര പ്രകാശമാണ് ബ്രദറെ. പ്രകാശമായിരുന്നോ? ആ, അല്ല വരയ്ക്കാനൊന്നും ഇല്ലേ? ഇല്ല, പ്രകാശമായിരുന്നു. അന്ന് ഞാൻ മുടിഞ്ഞ വിഗ്രഹാരാധകനാ, എവിടെ താടിക്കാരനെ കണ്ടാലും കാലേ വീഴുന്ന ആളാണ് ഞാൻ ആ സമയത്ത്. അപ്പം പ്രകാശമാ ബ്രദറെ. ഞാൻ പറഞ്ഞു, യേശുവും പ്രകാശമാ. ആ, യേശു ഭയങ്കര പ്രകാശമാ, പക്ഷെ നമുക്കൊരു രൂപം പോലെ തോന്നും, പക്ഷെ പ്രകാശമാ, മുഖമൊന്നും കാണാൻ പറ്റത്തില്ല. എന്നിട്ട് യേശു നമ്മളെ മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകും. അവിടെ മൊത്തം പ്രകാശം, അത് റൂമാ, അത് ഭയങ്കര പ്രകാശം, നമുക്ക് ശബ്ദം മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളൂ ബ്രദറെ. പക്ഷെ അന്ന് എനിക്കിതൊന്നും അറിയത്തില്ല. അന്ന് ഞാൻ ബന്ധനത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാ. പിന്നീട് ഞാനത് ഹനോക്കിന്റെ പുസ്തകം പിന്നീട് ഞാൻ വർഷങ്ങൾ കഴിഞ്ഞ് അരുണിമയായിട്ടുള്ള ബന്ധമെല്ലാം പോയി 10-15 വർഷം കഴിഞ്ഞ് ഹനോക്കിന്റെ പുസ്തകം വായിക്കുമ്പോൾ 10 12 വയസ്സുള്ള ഹനോക്ക് സ്വർഗരാജ്യം കാണാൻ പോയപ്പോൾ അരുണിമ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ് ഹനോക്കിന്റെ പുസ്തകത്തിലും പറയുന്നത്. സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ ആരാധന. അന്ന് ഞാൻ പറഞ്ഞു, മോള് കണ്ടതൊക്കെ ഒരു ഡയറിയിൽ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആ മോള് കണ്ടതൊക്കെ ഒരു ഡയറിയിൽ എഴുതിക്കൊണ്ടുവന്നു. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ബ്രദറെ, കുറച്ച് നാൾ കഴിയുമ്പോൾ യേശു പറയുന്നു, നീ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കേരളം മൊത്തവും ഇങ്ങനെ വെള്ളവും മഴയും വന്നിട്ട് വാഹനങ്ങളെല്ലാം നിന്ന് ആരാധന. അപ്പൊ ആ ബുക്ക് ഞാൻ വായിച്ചതാ. ആ ബുക്കിൻ്റെ അകത്ത് പറയുന്നുണ്ട്, കേരളം മൊത്തം വെള്ളം ബ്രദറെ, വാഹനങ്ങളെല്ലാം ബ്ലോക്കാവും, ജനങ്ങളിങ്ങനെ നിലവിളിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ നിലവിളിക്കുന്നു. അപ്പോഴും ആകാശത്ത് നിന്നിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കും. ഒരു നോഹയുടെ കാലഘട്ടം പോലെ നമ്മുടെ കേരളമായിത്തീരുന്നുവെന്ന് പിതാവ് എന്നോട് പറഞ്ഞു. ഞാൻ ഫ്ലഡ് വന്നപ്പോൾ അരുണിമയെ ഓർത്തു. 2018 ഫ്ലഡ് വന്നപ്പോൾ ഞാൻ അരുണിമയെ ഓർത്തു. അന്ന് ഡെഡ് ബോഡിയായി 10 മിനിറ്റ് എൻ്റെ ധ്യാനകേന്ദ്രത്തിൽ കടന്ന് ഹെവൻ കണ്ടിട്ട് കടന്നു വന്ന അരുണിമ പറഞ്ഞത് ഞാൻ ഓർത്തു. അക്ഷരം പ്രതി നടന്നു. സ്തോത്രം. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതണം. പേരെഴുതുക കുറഞ്ഞ കാര്യമല്ല. ജീവന്റെ പുസ്തകത്തിലെ പേര് കിട്ടുക. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സമൂഹത്തിലേക്ക് വന്നത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്. നിങ്ങളുടെ പേര് നിങ്ങൾ തന്നെ മായ്ച്ചു കളയരുത്. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. അതുകൊണ്ട് എല്ലാവരുടെയും പേരൊന്നും എഴുതത്തില്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലാവരിലും ക്രിസ്തു ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലവർ ചുമ്മാതാ. എല്ലാവരിലൊന്നും ക്രിസ്തു ഇല്ല. ചിലവർ തൂണിലും തുരുമ്പിലും ക്രിസ്തു ഉണ്ട്. പിന്നെ ക്രിസ്തുവിന് അതല്ലേ ജോലി, തുരുമ്പി കയറി ഇരിക്കാനല്ലേ ക്രിസ്തുവിൻ്റെ ജോലി. അവൻ ആത്മാവുള്ളിടത്തേ ഇരിക്കുന്നുള്ളൂ. തുരുമ്പിലിരിക്കുക ക്രിസ്തുവിൻ്റെ ജോലിയല്ലേ. തൂണിലും തുരുമ്പിലും ക്രിസ്തുവുണ്ട്. ഇതൊക്കെ ക്രിസ്ത്യാനികളായിട്ടുള്ള ലീഡേഴ്സാണ് ഈ തോന്നിയാസങ്ങൾ പ്രസംഗിക്കുന്നത്. ക്രിസ്തു എല്ലാവരിലും ഉണ്ടോ? എല്ലാവരിലും ഒന്നുമില്ല. ക്രിസ്തു ഉള്ളത് പ്രിയപ്പെട്ടവരെ, പേരെഴുതി കിട്ടുക ഇതൊരു രഹസ്യമാണ്. ശ്രദ്ധിക്കണേ, പേരെഴുതി കിട്ടുക വലിയ ഭാഗ്യമാണ്. എല്ലാവരുടെയും പേരെഴുതത്തില്ല. സൂം ഐഡിയിലിരിക്കുന്ന 2000 പേരെ ഇതിലെത്ര പേരുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലയോ, പേരുണ്ടെന്ന് നോക്കാൻ നിങ്ങളുടെ തലയൊക്കെ വെച്ചാൽ 7-ാം ദിവസമേ എനിക്ക് കണ്ണു തുറക്കാൻ പറ്റത്തുള്ളൂ. അടിച്ച് ഞാൻ പീസ് അടിച്ചു പോകും. കാരണം ഉടായിപ്പ നമ്മളെല്ലാവരും. അപ്പം വെളിപാട് പുസ്തകം 13:8, വെളിപാടിന്റെ പുസ്തകം 13:8.
വധിക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവഗ്രന്ഥത്തിൽ ലോകസ്ഥാപനം മുതൽ പേരെഴുതപ്പെടാത്തവരായി ഭൂമിയിൽ വസിക്കുന്ന സർവരും അതിനെ ആരാധിക്കും.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൽ കേൾക്കുന്ന പള്ളി ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ നേർച്ചയിടാനും ഈ അമ്പ് കൊണ്ട് വെക്കാനും കൊമ്പ് കൊണ്ട് വെക്കാനൊക്കെ നിങ്ങൾ പോയി നിൽക്കത്തില്ലേ? നിങ്ങളുടെ പേരെഴുതാത്തോണ്ടാ നിങ്ങൾ നിൽക്കുന്നത്.
നിങ്ങൾ സന്തോഷിച്ചേ, ആനന്ദിച്ചേ. എല്ലാവരും ഒന്ന് സന്തോഷിക്കുക, നല്ലപോലെ ആനന്ദിക്കുക. നിങ്ങൾ തിയോളജിയിലും പങ്കെടുക്കും. ഈ രൂപമൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് മുന്നേ പോകത്തില്ലേ? ഇപ്പൊ തിയോളജിയും പഠിക്കാം, മറ്റേതും ചെയ്യാം. അങ്ങനെ ജീവിക്കത്തില്ലേ നിങ്ങൾ? സന്തോഷിക്കുക, ആനന്ദിക്കുക, ആനന്ദിക്കുക. നിങ്ങളുടെ പേര് എഴുതാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ സ്വഭാവം വന്നത്. പേരെഴുതിയവൻ ആ സ്വഭാവം കാണിക്കത്തില്ല. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് ആനന്ദിച്ചേ. തിയോളജിയിൽ ബ്രദറിനെയും പറ്റിച്ച് വല്ലപ്പോഴൊക്കെ ക്ലാസ്സിനും കയറി പരീക്ഷ സമയം കറക്കി 2-3 കുത്തും കുത്തി പാസ്സാകുന്ന പരിപാടി. ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ, ചിരിക്ക് ചിരിക്ക്. പേരെഴുതാത്തവരുടെ എല്ലാ സ്വഭാവമാണ്, അവരങ്ങനെ തന്നെ ജീവിക്കട്ടെ. പേരെഴുതിയവരുടെ സ്വഭാവം അതല്ല. അത് ഒന്നുകൂടെ വായിച്ചോ, നിങ്ങൾ വായിച്ചോളുക.
വധിക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവഗ്രന്ഥത്തിൽ ലോകസ്ഥാപനം മുതൽ പേരെഴുതപ്പെടാത്തവരായി ഭൂമിയിൽ വസിക്കുന്ന സർവരും അതിനെ ആരാധിക്കും.
കണ്ടോ, അതിനെ മൃഗത്തെ ആരാധിക്കും, ഒരു ബിംബങ്ങളെ ആരാധിക്കും, അന്യ ആരാധനകളുടെ പിന്നാലെ പോകും, പുറംജാതികളിൽ നിന്നെടുത്ത പല ആചാരങ്ങളുടെ പിന്നാലെയും പോകും. ഇതെല്ലാം തെറ്റാണെന്ന് മനസാക്ഷി 10 വട്ടം പറഞ്ഞാലും അത് തന്നെ ചെയ്യും. പേരെഴുതിയിട്ടില്ലാത്ത ആൾക്കാരാ. പേരെഴുതാത്ത ആൾക്കാർ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ആ പേരെഴുതാത്തോണ്ടാ. മൃഗത്തെ ആരാധിക്കുന്നവർ പേരെഴുതാത്തവരാ. നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തൻ മൃഗത്തെ ആരാധിക്കുന്നതായി കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചു അവന്റെ പേര് ദൈവരാജ്യത്തിൽ എഴുതിയിട്ടില്ല. യേശുവേ ആരാധന, യേശുവേ ആരാധന. ആ മൃഗത്തിന്റെ ക്ലാസ്സൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, അതെന്താണെന്ന് ഏതാണെന്ന്. ആരെങ്കിലും ആ ക്ലാസ് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഓഫീസ് നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ അവർ പെട്ടെന്ന് ഇട്ട് തരും. യേശുവേ ആരാധന. വെളിപാട് 17:8 കൂടെ വായിച്ചോളുക, അതും സെയിം തന്നെ പറയുന്നത്. 17:8 കൂടെ ഒന്ന് വായിച്ചു.
നീ കണ്ട ആ മൃഗം ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇല്ല. അത് പാതാളത്തിൽ നിന്ന് കയറി വന്ന് നാശത്തിലേക്ക് പോകും. ലോകസ്ഥാപനം മുതൽ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടില്ലാത്ത ഭൂവാസികൾ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും വരാനിരിക്കുന്നതുമായ ആ മൃഗത്തെ നോക്കി വിസ്മയിക്കും.
അവര് വിസ്മയിക്കും. കാരണം അവരുടെ കൊടയിരിക്കുന്ന അങ്ങോട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്ത്യാനികളാ, അവരൊക്കെ പോകുന്നില്ലേ, എത്ര പേര് പോകുന്നു, അങ്ങനെ ചെയ്യുന്നില്ലേ, ഇങ്ങനെ ചെയ്യുന്നില്ലേ, അത് കളിക്കുന്നില്ലേ, ഇത് ചെയ്യുന്നില്ലേ, ആ ഇലയിട്ട് ഊണുന്നില്ലേ, ഇതൊക്കെ പറയാം. അത് ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്തത് കാരണം.
ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്തവർ ഇത് ചെയ്യുമെന്ന് ബൈബിൾ തന്നെ പറയുന്നുണ്ട്. അവർ ക്രിസ്ത്യാനി ആയിരിക്കും, പക്ഷെ അവരിത് ചെയ്യും. അവർ ക്രിസ്ത്യാനി ആയിരിക്കും, അവരിങ്ങനെ ജീവിക്കത്തുള്ളൂ. അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതാത്ത പ്രമാണങ്ങൾ ചെയ്യാൻ ഇവർക്കിഷ്ടമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കിക്കോണം, നമുക്കിതൊന്നും ചെയ്യാൻ തോന്നാത്തത് നമ്മുടെ പേര് മുകളിൽ കടക്കുന്നത് കാരണം നമുക്കൊരു വിലക്കുണ്ട്, പലതിനും വിലക്കുണ്ട്. അതാണ് നമുക്ക് സാധിക്കാത്തത്. യേശുവിനെതിരെ സംസാരിക്കുന്നെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ പേരില്ല. ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവർ യേശുവിനെ പ്രൊമോട്ട് ചെയ്യും. മനസ്സിലായോ? ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്തവർ യേശുവിനെ ചെറുതാക്കും, പ്രാർത്ഥനയെ ചെറുതാക്കും, ബാക്കിയുള്ളതിനെയൊക്കെ വലുതാക്കി പറയും. യേശു ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവർ എല്ലാ മഹത്വവും പ്രാർത്ഥനയ്ക്ക് നൽകും, എല്ലാ മഹത്വവും വചനത്തിന് നൽകും, വിശ്വാസത്തിന് നൽകും. അതുകൊണ്ട് പേരുള്ളവരെയും പേരില്ലാത്തവരെയും നമുക്ക് തിരിച്ചറിയാൻ എളുപ്പം സാധിക്കും. യേശുവേ ആരാധന. വെളിപാട് പുസ്തകം 20:12-15.
മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു.
എല്ലാവരും സിംഹാസനത്തിന് മുമ്പിൽ വന്ന് നിന്നു.
ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു.
കണ്ടോ, വെളിപാട് ദാനിയേൽ പുസ്തകം കണ്ടത് അതേ സെയിം തന്നെ ദാനിയേൽ കണ്ടത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളതിന്റെ തെളിവാണ്. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു,
മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു.
വേറൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു. അതായത് ന്യായവിധിയുടെ ഗ്രന്ഥവും ജീവന്റെ പുസ്തകത്തിലെ ഗ്രന്ഥവും, രണ്ട് ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. രണ്ട് സെക്ഷൻ ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു.
അത് ജീവന്റെ ഗ്രന്ഥമാണ്.
അതാണ്. മറ്റേത് ന്യായവിധിയുടെ നന്മ തിന്മകൾ എഴുതുന്ന ഗ്രന്ഥമാണ് മറ്റേത്. അതാ ഞാൻ ഉദാഹരണമായിട്ട് നാവിലെ ചൊറിച്ചിലിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലയോ, അതൊക്കെ എഴുതുന്ന പുസ്തകമാണ് മറ്റേത്. മറ്റേതെന്ന് പറയുന്നത് അതല്ല, അത് ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ടോ എന്ന് നോക്കുന്നതാ. അതില്ലെങ്കിൽ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അതാണ്. ഇനി അടുത്തത് വായിച്ചോ.
ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവർത്തികൾക്ക് അനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു. തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ടുകൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുണ്ടായിരുന്നവരെയും വിട്ടുകൊടുത്തു.
ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്ത എല്ലാവർക്കും നാശമാണ്. അവർക്കൊന്നും പ്രത്യാശ വേണ്ട. അതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് നടക്കുന്ന സഹോദരി സഹോദര,
നീ നിന്റെ നടപ്പ്, നിന്റെ പോക്ക്, ഇപ്പോൾ നീ ആയിരിക്കുന്നത്, ഇപ്പോൾ നീ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ജീവന്റെ പുസ്തകത്തിൽ യേശു നിനക്ക് വേണ്ടി വില കൊടുത്ത് രക്തം അങ്ങനെ നേടിയെടുത്തതാണ് ഇപ്പോഴത്തെ നിന്റെ പ്ലാൻ ഇല്ലാതാക്കാൻ പോകുന്നത്. പേര് മാറ്റാൻ പോവുക, പേര് മാഞ്ഞു പോകാൻ പോവുക. ആ പേരിനാണോ വില? നിന്റെ തീരുമാനങ്ങൾക്കാണോ വില? തീരുമാനം എടുക്കുക. ഇന്ന് രാത്രി തീരുമാനം എടുക്കുക. അതേ കണക്ക് പേരെഴുതാത്തവർ തിയോളജി ക്ലാസ്സിലും പങ്കെടുക്കും, മൃഗത്തെ ആരാധിക്കുകയും ചെയ്യുന്നവർ, അവർ ഇന്ന് രാത്രി കിടന്ന് ചിരിക്കണം കേട്ടോ. നല്ല സന്തോഷിക്കണം. ഞങ്ങളും സന്തോഷിക്കാം. ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്ത നിങ്ങളത് ചെയ്യുന്നത് ഞങ്ങളുടെ തമ്പുരാൻ പണ്ടേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഹല്ലേലൂയ. ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവർ എല്ലാത്തിലും ഒന്ന് ക്രമപ്പെടുത്തുക. പേര് മായ്ച്ചു കളയുന്ന തരത്തിലുള്ള ഏതൊക്കെ നിങ്ങൾക്ക് ചുറ്റും എന്തൊക്കെ പാപശാപങ്ങൾ ഉണ്ടോ അതെല്ലാം ക്ലിയർ ചെയ്യുക. അതൊക്കെ ഒരു ലിമിറ്റ് ചെയ്യുക. അങ്ങനെ ഒരു നല്ല ഒരു തീരുമാനം ഇന്ന് രാത്രിയിലെടുത്താൽ ഈ ദുഃഖ വെള്ളിയാഴ്ച വിശുദ്ധിയോടെ വിശുദ്ധരായി അഭിഷേകമുള്ളവരായി നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. ഹല്ലേലൂയ. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഇന്നത്തെ ദിവസം ശക്തമായിട്ട് ഒരു ഉറച്ച തീരുമാനം എടുക്കുക. രാത്രിയിൽ യാമങ്ങളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർ ജീവന്റെ പുസ്തകത്തിലെ പേരിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ധ്യാനിക്കുക. നിത്യമായ സ്ഥിരമായി ചെയ്യുന്ന പാപങ്ങളുണ്ടെങ്കിൽ 6-ാം സങ്കീർത്തനവും 51-ാം സങ്കീർത്തനവും വായിച്ച് ഈ ദിവസങ്ങളിൽ മാപ്പ് ചോദിക്കുകയും കർത്താവിൻ്റെ മുമ്പിൽ പറയുക, എനിക്കിങ്ങനെ ബലഹീനതയുണ്ട്, ക്ഷമിക്കണം കർത്താവേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. ദൈവം നിങ്ങളുടെ കൂടെ കാണും. ജീവൻ്റെ പുസ്തകത്തിലെ പേര് മാഞ്ഞു പോകാതിരിക്കാൻ കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കും. അങ്ങനെ നല്ലൊരു തീരുമാനം എടുക്കാനായിട്ട് തയ്യാറാകുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ അടുത്ത ക്ലാസ്സുമായിട്ട് കർത്താവ് അനുവദിച്ചാൽ എത്താവുന്നതാണ്. Praise the Lord.